Hello friends, welcome back to Yummy Bites. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ചോറെല്ലാം ബാക്കി വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ അര കപ്പ് അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. അതായത് അര കപ്പ് അരിപ്പൊടിക്ക് മുക്കാൽ കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സി ജാറിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച അരിപ്പൊടിയും ചോറും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൾസ് മോഡിലിട്ടിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് ബാക്കി പകുതി നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു മൂന്നാല് പ്രാവശ്യം അടിച്ചെടുത്താൽ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തതുപോലെ കിട്ടും. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്നില്ലേ, അതേപോലെ കുഴച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ റെഡിയായിട്ട് കിട്ടും. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്നാല് പ്രാവശ്യം പൾസ് മോഡിലിട്ട് കറക്കിയാൽ തന്നെ ഇതുപോലെ റെഡിയായിട്ട് കിട്ടും. ഇനി ഇത് മൊത്തം നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ പരത്തുന്ന സമയത്ത് ക്രാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ടെടുക്കാം. നമ്മൾ പൂരിയെല്ലാം പരത്തുന്നില്ലേ, ആ ഒരു സൈസിലുള്ള ബോളാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇത് മൊത്തം ഈ ഒരു സൈസിലുള്ള ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചപ്പാത്തി കുഴൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പത്തിരി പ്രസ്സിലോ മറ്റോ ഇതേപോലെ പരത്തിയെടുക്കണം. പരത്തിയെടുക്കുന്ന സമയത്ത് സൈഡിൽ ക്രാക്ക് വീണിട്ടുണ്ടെങ്കിൽ ഒരു മൂടി വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിൽ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നന്നായിട്ട് ചൂടായതിന് ശേഷം പരത്തി വെച്ച മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡ് ഇതേപോലെ പൊങ്ങി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. നമ്മൾ പൂരിയെല്ലാം ഫ്രൈ ആക്കുന്നില്ലേ, അതേപോലെ തന്നെയാണ് നമ്മളിത് ഫ്രൈ ചെയ്യേണ്ടത്. പക്ഷേ ഈ ഒരു കളറിൽ, വൈറ്റ് കളറിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. ഫസ്റ്റ് നമ്മൾ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. അതേപോലെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ White poori റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ മൈദയും ചപ്പാത്തിയൊക്കെ വെച്ചിട്ടാണ് White poori റെഡിയാക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇപ്പോൾ നമുക്ക് ചോറ് വെച്ചിട്ടും ഇതുപോലെ റെഡിയാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് അരിപ്പൊടിയും ചോറും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.